മോളും ഇങ്ങോട്ടൊക്കെ അവിടുന്ന് ഒരു പെട്ടി കിട്ടി.
പെട്ടിയോ? എന്ത് പെട്ടി? നോക്കട്ടെ.
മോള്, എനിക്ക് അവിടുന്ന് കിട്ടിയ പെട്ടിയാ. ഇതൊക്കെ ഇതിന്റെ മുകളില് ഒരു സ്വിച്ച്. ഇത് സ്വിച്ച് അല്ലേ കണ്ടിട്ട്? ഇത് നെക്കി നോക്കിയാലോ?
കണ്ടിട്ട് സ്വിച്ച് പോലെ തോന്നുന്നു.
നെക്കി നോക്കിയോ?
വേണോ?
വാ.
ഏയ്, നെക്കൊന്നും വേണ്ട.
എനിക്ക് കണ്ടില്ലാണ്.
നിനക്ക് ഇത് വലുതാവും തോന്നുന്നു. നമുക്ക് നിലത്തേക്കാം. ഇതിനിപ്പോ ഏകദേശം നമ്മളായിട്ടുണ്ടല്ലോ. ഇത് ഇവിടെ ഒരു സ്വിച്ചും കൂടി ഉണ്ട്. ഇങ്ങോട്ട് വാ.
നെക്കി നോക്കാം.
നോക്കി നോക്കാം അല്ലേ? ഞാൻ ഇവിടെ ഒരു വാതിൽ ഓപ്പണായി. ഇതിപ്പോ അവിടെ എന്താ എഴുതിയിരിക്കണേ? എന്താ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വെക്കാനോ? എന്തെങ്കിലും വെച്ച് നോക്കിയാലോ? അന്നെടുത്ത് വെച്ചാലോ?
മോള്, ഇതൊക്കെ ഈ റബ്ബറും കൂടി നമുക്ക് വെച്ച് നോക്കിയാലോ?
ശരി, എന്നാ പിന്നെ അത് വെക്കാം. ആ, എന്നാ ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ചോ.
ആ, എന്നാ ഞാൻ വെക്കാട്ടോ. മോള്, ഞാൻ ഇതിന്റെ ഉള്ളിൽ വെക്കാൻ പോവാട്ടോ.
ഇച്ചൊന്ന് ഇറങ്ങിക്കോ, ഞാൻ നിൽക്കാട്ടോ.
ഞാൻ കേറി, അല്ല, ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല.
ദിച്ചു ഇറങ്ങിയില്ലേ? അതോ പെട്ടി അടഞ്ഞല്ലോ. ഇതെന്താ ഇവിടെ തിരിയണൊക്കെ ഉണ്ടല്ലോ. ശ്ശേ, ദിച്ചു ആണെങ്കിൽ ഇറങ്ങിയിട്ടുമില്ല. എന്തായാലും ഇത് ഒന്നുകൂടെ തുറക്കാം. എനിക്കും എൻ്റെ കയ്യിലുള്ള റബ്ബറും കുരുക്കൊന്നും ഒരു മാറ്റില്ലല്ലോ.
ഒരു മാറ്റമില്ല, അതേപോലെ തന്നെ ഉണ്ട്. ഹായ് മോളു.
ഇതെന്താ രണ്ട് ദിച്ചുവോ?
ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്ന മെഷീനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ, അത് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്ന മെഷീനാണെന്ന് എനിക്ക് ഉറപ്പായി.
ഇനി ഞാൻ കേറട്ടെ.
ആ, കേറിക്കോ.
ആ, എന്നാ ഞാൻ കേറട്ടെ. അയ്യോ, ഇത് ചെറുതായല്ലോ.
മോളു, എനിക്ക് തോന്നുന്നതിന്റെ ബാറ്ററി കഴിഞ്ഞു എന്നാ. നിച്ചു, നമുക്ക് ഇന്നാ ലുഡോ കളിച്ചാൻ പോയാലോ? ആ, നമുക്കെന്നാ കളിച്ചാലോ?
ആ, എന്നാ ഞാൻ ലുഡോ ബോർഡ് എടുത്തിട്ട് വരാവേ.
ഇന്നാ, ഇനി നീ ചെയ്യ്.
ദിച്ചു, നമ്മൾ ലുഡോ കളിച്ചെന്നല്ലേ പറയുന്നത്, പിന്നെ നിങ്ങൾ ഫുട്ബോൾ കളിച്ചത്?
അതൊക്കെ ഞങ്ങൾ മാറ്റി, ഞങ്ങളിപ്പോ ഫുട്ബോൾ കളിച്ചാ.
എന്നാ ഞാനുണ്ട് കളിച്ചാനേ.
ഞങ്ങളിപ്പോ തുടങ്ങിയിട്ട് അടുത്ത കളിയിലുവാ.
ഞങ്ങളെ കളി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടോ, ഞാൻ അകത്തേക്ക് പോയിട്ട് വരാം. നിങ്ങൾ ഫുട്ബോൾ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാന്ന് പറഞ്ഞതല്ലേ? ആ, എന്തായാലും ഒന്നും കാര്യമില്ല, ഞാനുണ്ട് കളിച്ചാന്.
വിളിച്ചേണ്ട കാര്യമൊക്കെ ഞങ്ങൾ മറന്നു. ആ, എന്തായാലും ഈ കളി തുടങ്ങിയില്ലേ, ഇനിയിപ്പോ ഈ കളി കഴിഞ്ഞിട്ട് വിളിച്ചാ.
ആ, നിങ്ങൾക്ക് ഇനി എന്നെ വിളിച്ചാൽ മറന്നു പറയാനല്ലേ? ഈ മാജിക് ബോക്സും ദിച്ചുവിനൊരു ഡ്യൂപ്ലിക്കേറ്റിനെ കിട്ടിയപ്പോൾ അവന് പിന്നെ ഓർമ്മയില്ല. ഇതിൽ എന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാനാണെങ്കിലോ ഇതാണെങ്കിൽ ചാർജും ഇല്ല. ഇത് വലുതാവണു, ഞാൻ നിലത്ത് വെക്കാം.
ഇത് വലുതായി. ഇനി എനിക്കിതിൻ്റെ എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാമല്ലോ അല്ലേ? ഇതുവരെ ഇറങ്ങി വരുന്നത്. നിങ്ങളാരാ? അതിന് നീ ആരാ? ഞാനാരാണെന്നോ? എൻ്റെ വീട്ടിൽ നിന്നിട്ട് ഞാൻ നീ ആരെങ്കിലും ആക്ക്. ഞാൻ ഈ മാജിക് ബോക്സ് കണ്ടുപിടിച്ച സയന്റിസ്റ്റാ. നിങ്ങളെ പോലെ തന്നെ ഈ മാജിക് ബോക്സ് ഉപയോഗിച്ചു ഞാൻ. വെറുതെ മറ്റുള്ളവരെ ഒറ്റപ്പെടുത്താൻ ഓരോ കണ്ടുപിടുത്തം. അതിന് ഇതിനെന്താ കുഴപ്പം? നീ മനുഷ്യരാരെങ്കിലും ഇതിൽ കയറ്റി രണ്ടാക്കിയോ? എൻ്റെ അനിയനെ അതിൽ കയറി രണ്ടായി. ഇപ്പൊ അവനെന്നെ ഓർമ്മയില്ല. ആവശ്യമില്ലാത്ത ഡ്യൂപ്ലിക്കേറ്റിനെ ഡിലീറ്റ് ആക്കാൻ വേണ്ടി ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു മാജിക് ബോക്സ് ഡ്രിങ്ക് ആണ് ഇത്. ഇതുപയോഗിച്ചാൽ നീ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കും, എൻ്റെ മാജിക് നീ മനസ്സിലാക്കും. ആദ്യം ഇത് വർക്കാവട്ടെ, എന്നിട്ട് സമ്മതിക്കാം നിങ്ങൾ വലിയൊരു മജീഷ്യനാണ്, സോറി നിങ്ങളൊരു സയൻറ്റിസ്റ്റാണ്. അതിങ്ങോട്ട് തരൂ. എന്നാ ഞാനിത് ഉപയോഗിച്ച് നോക്കട്ടെ. രണ്ടു പേർക്കുള്ള മാജിക് ബോക്സ് ഡ്രിങ്ക് ഉണ്ടാക്കി. ഇനി രണ്ടു പേർക്കും ഇത് കുടിക്കാൻ കൊടുക്കാം. ഡ്യൂപ്ലിക്കേറ്റ് മാത്രം വാങ്ങി പോയിക്കോളൂ. ഇനി ഇത് അവർക്ക് കൊടുക്കാം. ഞങ്ങൾക്കൊരു സാധനം കൊടുക്കുന്നു, ജ്യൂസ് വേണ്ടേ? വേണ്ട. പോയി.
അല്ല, ഓനെടുക്ക പോയി?
മാജിക് ബോക്സ് ഒന്നല്ലേ, തിരിച്ചു പോയിട്ടുണ്ടാവും.
ആ, ഓൻ പോണല്ലേ. ഓനൊക്കെ ലുഡോയിൽ എന്ത് കള്ള പിസ്കാന്ന സാധനം. ഫുട്ബോൾ കളിച്ചപ്പോഴും ഭയങ്കര ചീറ്റിങ് ആടാൻ തന്നെ നോക്കുമ്പോ.
എന്നാലും ഞമ്മള് വീണ്ടും നമുക്ക് ലുഡോ കളിച്ചാലോ?
ആ.
എന്നാ ശരി, ഞാൻ എടുത്തിട്ട് വരാം.